Good morning guys എന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഗുഡ് മോർണിംഗ് അല്ല, ബാഡ് മോർണിംഗ് ആണ്. ഇന്നലെ മരുന്ന് കഴിച്ചു, ഇന്ന് രാവിലെ മരുന്ന് കഴിച്ചു, വലിയ മാറ്റമൊന്നുമില്ല. തൊണ്ടവേദനയ്ക്ക് കുറവൊന്നുമില്ല. ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തു. ഇൻഫെക്ഷൻ തന്നെയാണ്, ടേക്സ് ടൈം എന്ന് ആണ് പറയുന്നത്. അപ്പോൾ ഇൻഫെക്ഷൻ വേഴ്സ് ആവാതിരിക്കാൻ വേണ്ടി പുറത്തിറങ്ങി നടക്കാതെ അടങ്ങി ഒതുങ്ങിയിരിക്കണം എന്ന് ആണ് വാർണിംഗ് ഉള്ളത്. ഭക്ഷണം കഴിക്കാൻ പുറത്തിറങ്ങിയേ പറ്റുള്ളൂ. സോ ഷംജിത് ഭായിയും ലണ്ടനിൽ നിന്ന് എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി വന്ന് പെട്ടുപോയി ഗൈസ്.
അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മളൊരു സാഹചര്യം വരുമ്പോഴാണോ
ഷംജിത് ഭായി ഉള്ളതുകൊണ്ട് ഞാൻ പെട്ടില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആകെ തകർന്നു പോയേനെ.
പിന്നെ നമുക്ക്
എൻ്റെ സൗണ്ടൊക്കെ മാറി. നമുക്ക് രാവിലെ പ്രോസിയിൽ വന്നു. ഇവരിവിടെ ഇതാണ്, എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ സഹായിക്കാനുണ്ടാകാന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. സോ നമുക്ക് ഫുഡ് കഴിക്കാം, എന്നിട്ട് ബാക്കി എന്താ ചെയ്യേണ്ടതെന്നൊക്കെയുള്ളത് തീരുമാനിക്കാം. അപ്പോൾ രാവിലെ നമ്മളെ പ്രിൻസേട്ടനും വന്നിട്ടുണ്ട്. നമ്മളിവിടെ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദോശ, സാമ്പാർ, ചട്നി. എന്തല്ല സുഖം തന്നെയല്ലേ?
ആ, സുഖം സുഖം സുഖം.
എന്താ പരിപാടി ഇന്ന്?
ഇന്നെന്താ പരിപാടി? ഇന്ന് നമ്മുടെ റൊട്ടീൻ പരിപാടികളുണ്ട്. ഒന്ന് രണ്ട് അപ്പോയിൻമെന്റ്സ് ഉണ്ട്.
ആ തിരക്കുകളും പരിപാടികളൊക്കെ എങ്ങനെ ഉണ്ടായാലും ഇങ്ങനെ സുഖമായിട്ട് ഉറങ്ങി.
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു? സുഖമായിട്ട് ഉറങ്ങിയോ?
എന്നാലും ആ ഒരു അസുഖമൊന്നും മാറുന്നില്ല. നാട്ടിലേക്ക് പോയാലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കട്ടെ, തീരുമാനിക്കല്ലേ, എന്തായാലും ചെയ്യാല്ലേ. നമ്മൾ അവിടെ നിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങി. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എന്നും പറഞ്ഞുകൊണ്ട് പ്രോസി എന്ന് പറഞ്ഞ പേരിൽ ഇപ്പുറത്ത് ഇവിടെ കാണുന്നത് ഇവരുടെ ഒരു സൂപ്പർ മാർക്കറ്റാണ്. അതായത് ഇങ്ങനെ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഉണ്ട്. എനിക്ക് തോന്നുന്നു europe ഇൽ തന്നെ ഏറ്റവും വലിയ ഇന്ത്യൻ ആൻഡ് ഏഷ്യൻ ആഫ്രിക്കൻ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു വലിയ സൂപ്പർ മാർക്കറ്റാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ മുകളിലൊരു അപ്പാർട്ട്മെന്റിലാണ് നമ്മൾ താമസിച്ചത്. അപ്പോൾ ഇവർ ഫാമിലി കംപ്ലീറ്റ് ഇവിടെയാണ്. 10-35 വർഷമായിട്ട് ഇവിടെ വന്ന് സെറ്റിൽഡ് ആയിട്ടുള്ള ആളുകളാണ്. ഇത് നമ്മുടെ പ്രിൻസേട്ടൻ്റെ വൈഫിൻ്റെ സ്ഥാപനമാണ് ഇത്, പ്രോസി കോസ്മെറ്റിക് വേൾഡ് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അദ്ദേഹം രാവിലെ എന്തൊക്കെയോ പരിപാടികൾക്കൊക്കെ ആയിട്ട് പോവാണ്. ഞങ്ങൾക്ക് ഇന്ന് പുറത്ത് കറങ്ങി നടക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഇങ്ങനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ഇത് നമ്മൾ മലയാളികൾ സാധാരണ മലയാളികളുടെ ബിസിനസ്, ഇന്ത്യക്കാരുടെ ബിസിനസ്സാണ് ചെയ്യുക.
അതെ,
അത് വ്യത്യസ്തമായിട്ട് ആഫ്രിക്കക്കാരെയും കൂടി
എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബിസിനസ് ആണല്ലേ. Okay, hi, hello hello hello.
ഇവിടെ നമ്മളൊരു 180-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരിവിടെ സാധനം മേടിക്കുന്നുണ്ട്.
Customers ഉണ്ട്. അതാണ് പുള്ളി ബ്രോഡായിട്ട് ചിന്തിച്ചു, അല്ലേ? അതാണ് പരിപാടികൾ. ഇതാണ് പ്രിൻസേട്ടന്റെ വൈഫ്. ചേച്ചി വരൂ, ഇവിടെ വരൂ. ചേച്ചിക്ക് നാണം. ചേച്ചിയുടെ കടയല്ലേ ഇത്? ചേച്ചിക്ക് നാണം. ഇവിടെ ഫുൾ മുടികളാണല്ലോ. അടിപൊളി. ഇത് ശരിക്കും ഇതൊക്കെ ഒറിജിനൽ മുടിയാണോ?
ഒറിജിനൽ ഉണ്ടാവും. ഇതിൽ വില കൂടുതലുള്ള ഒറിജിനൽ ആയിരിക്കും.
അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ? അടിപൊളി, കൊള്ളാം. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും, വെറുതെ വിഗ് വെക്കുന്ന പോലെ വെക്കുന്നതാണോ? കൊള്ളാം, അടിപൊളി. ഇത് കൊള്ളാം അല്ലേ? നല്ല വെറൈറ്റി മുടിയേ. എൻ്റെ അമ്മ, ഇത് ഓരോ ആൾക്കാർ മുടിയൊക്കെ എടുത്ത് വെച്ച് ട്രൈ ചെയ്തോണ്ടിരിക്കുന്നുണ്ടോ? എൻ്റെ അമ്മോ, ഇതാരിത്? ഇത് കൊള്ളാലോ. ഏയ്, ഇത് വേറെ ലെവലായി.
വേറെ ലെവലില്ലേ? അയ്യോ അയ്യോ,
ആ, ഇത് പൊളിച്ചിട്ടോ, ഇത് അടിപൊളിയായി, സത്യം ഇത് അടിപൊളിയായി.
എനിക്ക് നാണാവുന്നു
നാണോ? അത് ഒരു 10 വയസ്സ് കുറഞ്ഞു കാര്യമുണ്ട്.
അല്ലേ?
ഒരു 10 വയസ്സ് ഞാനും കൂടെ എടുത്ത് വെക്കട്ടെ മുടി.
ആണല്ലേ? അതെ.
എനിക്ക് ഞാൻ നോക്കട്ടെ ഏതാ വേണ്ടേ. ഇത് വേണോ ഇത് വേണോ? ഇതെങ്ങനെയുണ്ട് guys നോക്കിയേ. എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കേളി ഹെയർ. പക്ഷെ എന്റെ മുടി അങ്ങനത്തെ മുടിയല്ല. അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമുക്ക് ഇതൊക്കെ എടുത്ത് വെച്ചിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, സെറ്റ് ആക്കാം. കണ്ടില്ലേ നോക്കി, പൊളിയല്ലേ?
ഇതിന്തിരിയിടുന്നു.
ശരിക്കും ഇതപ്പോ ഒറിജിനൽ മുടിയാ ഇതൊക്കെ ആണോ?
ഇത് ഒറിജിനലാണ്. ഇത് ഒറിജിനലാണോ? വിലയുണ്ടാവും അല്ലേ?
ആ ശരി.
അത്ര വിലയില്ല.
ഇതിനൊക്കെ എന്ത് വില ഉണ്ടാവും?
ഒറിജിനൽ ഞാൻ കാണിച്ചു തരാം.
ഇതിനൊക്കെ എന്ത് വില ഉണ്ടാവും?
54 അങ്ങനെ എന്തൊക്കെയുണ്ട്
യൂറോ. ഓക്കെ, കൊള്ളല്ലേ ഷംജിത് ഭായി?
ആ,
അടിപൊളിയാ ഷംജിത് ഭായി. നമ്മുടെ അല്ല, ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഫിഗർ ആകെ മാറുകയല്ലേ മുടി മാറുമ്പോ,
ഫിഗർ ആകെ മാറിയില്ലേ?
ഞാനൊരു ഫോട്ടോ എടുക്കാം.
അല്ലേ? ഇത് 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 ബോറ ഇല്ല, ലുക്കിംഗ് യങ് ആവും ഇങ്ങനത്തെ മുടിയൊക്കെ വെച്ച് കഴിഞ്ഞാല്.
ഫോട്ടോ
ആ അല്ല, നമ്മുടെ ഫിഗർ ആകെ മാറുക കേട്ടോ.
ഒരു സെക്കൻഡ് ഒന്ന് എടുക്കാം, നോക്കാം.
ഇത് കൊള്ളാട്ടോ പരിപാടി. സൂപ്പർ അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ആണുങ്ങളെ മാത്രമല്ല, പക്ഷെ പെണ്ണുങ്ങളെ മാത്രമല്ല, ആണുങ്ങളുടെ മുടി ഇവിടെ ഉണ്ട്. ഇത് 500 യൂറോയുടെ മുറിയാണ്, പക്ഷെ മുടിയാണ് നീ കാണുന്നത്.
ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഫീൽ ഉണ്ട് നമ്മുടെ നാട്ടിൽ നമ്മളെ സ്വന്തം.
ഓ, കുലീന സുന്ദരി അല്ല, അതാ ശാലീന സുന്ദരി. എന്തായിരുന്നു പറയാ, പണ്ട് പറയത്തില്ലായിരുന്നോ എന്റെ ഭാര്യയ്ക്ക് മോനിച്ചയുടെ പോലെ മുടി വേണം, മുട്ടറ്റം വരെ മുടി ഉണ്ടാവണം എന്നൊക്കെ പറയത്തില്ലായിരുന്നോ?
കൂന്തൽ കൂന്തൽ കൂന്തൽ
കൂന്തൽ. കൂന്തളല്ല, കൂന്തൽ. ഇതെങ്ങനെയുണ്ട് ഗൈസ്? നോക്കിയേ. ഇത് പൊളിയല്ലേ? പക്ഷെ ഇത് കളർ മാറിയെന്നേ ഉള്ളൂ. പക്ഷെ ഇത് വേറെ വെറൈറ്റി കേട്ടോ സംഭവം. പക്ഷെ നമുക്ക് ബ്ലാക്ക് ആണല്ലോ അല്ലേ? ഇത് കൊള്ളാം പരിപാടി. എന്തൊക്കെ പരിപാടികളല്ലേ. ആ വിഗ് എടുത്ത് മാറ്റിയപ്പോഴത്തേക്കിനും കണ്ടില്ല, ഛേ എന്റെ മുടി ഇത്ര വൃത്തികേടായിരുന്നോ? ഇനി മുടി വളർത്തിയിട്ട് ഇതുപോലൊക്കെ ആക്കണം, എന്നാലേ ശരിയാവുള്ളൂ. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച് നമ്മുടെ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലേക്ക് വന്നു. കാരണം രാവിലെ ഗുളിക കഴിച്ച്, പാരസെറ്റമോളും ആന്റിബയോട്ടിക്കും ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ഇച്ചിരി ആരോഗ്യ സമാധാനം ഉണ്ടാവുമല്ലോ. അതും പറഞ്ഞുകൊണ്ട് കുറഞ്ഞതും പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തെ ഇരട്ടിപ്പണി വേറെ കിട്ടും. സോ അതുകൊണ്ട് റിസ്ക് എടുക്കാൻ വയ്യ. സോ തിരിച്ച് റൂമിൽ വന്നു കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. നമ്മളെ കുറെ നേരം റൂമിലിരുന്ന് റെസ്റ്റ് എടുത്ത്, അപ്പോൾ നമ്മളിനി നമ്മുടെ പ്രിൻസേട്ടൻ്റെ കൂടെ എവിടെയോ പോവാ. എവിടെ പോകുന്നേ? വെറുതെ വണ്ടി കയറി ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചാണ്.
ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ലൈബ്രറി കേട്ടോ.
ഇത് ലൈബ്രറിയാണിത്.
ഫുള്ളി ബിൽഡിംഗ് മുഴുവൻ ലൈബ്രറിയാണ്.
ആണല്ലേ?
പിന്നെ ഇതിന് നമ്മുടെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, ഇതിന് തൊട്ട അടിയിലാണ് അണ്ടർഗ്രൗണ്ട് സ്റ്റേഷൻ. ഈ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനാണ് ഈ നമ്മുടെ കടയുടെ ഏറ്റവും വലിയ കുറച്ച് ആൾക്കാർക്ക് വണ്ടിയില്ലാതെ തന്നെ വന്ന സ്ഥലം.
ഈ മെട്രോ ഇവിടെ വന്നിട്ട് യൂടേൺ എടുത്ത് പോവല്ലേ?
അല്ലല്ല, ഇത് ട്രാം.
ആ ട്രാം. ആ
ഇതിനടിയിലാണ്, ഇതിനടിയിൽ കൂടെയാണ് നമ്മുടെ മെട്രോ.
ട്രാമുണ്ട്, മെട്രോ ഉണ്ട്, രണ്ടും ഉണ്ട് അല്ലേ?
അതായത് ഞങ്ങള് ഇന്നലെ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിൽ നിന്ന് കയറിയ ട്രാം ഇവിടെ വരെ ഇവിടെ വന്നിട്ട് യൂട്ടേൺ എടുത്ത് പോകും, അങ്ങനല്ലേ?
അത് ഇവിടെ ലാസ്റ്റ് നമ്മൾ ഈ യെസ്
ആ ഓക്കെ, അതായിരുന്നു സംഭവം.
എയർപോർട്ട് ഇവിടെ എത്ര ദൂരമുണ്ട്?
എയർപോർട്ട് ഇവിടുന്ന് ഒരു അരമണിക്കൂർ.
Okay, very good. ഓ, ഇതിനകത്തുണ്ടല്ലോ WMF, world Malayali അല്ല, വേൾഡ്സ് ലാർജസ്റ്റ് പ്രവാസി മലയാളി നെറ്റ്വർക്ക്. ഇപ്പൊ എത്ര രാജ്യങ്ങളിൽ WMF ഉണ്ടെന്നാ പറഞ്ഞത്?
166, 66
166 രാജ്യങ്ങളിൽ WMF ഉണ്ട്.
രാജ്യങ്ങൾ.
ഇല്ലാത്ത രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രാജ്യങ്ങളിൽ നിന്ന് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം, നമുക്കൊരു സംഘടന ആരംഭിക്കാം അല്ലേ?
ഇല്ലാത്ത രാജ്യങ്ങളുടെ ലിസ്റ്റ് ഞാൻ തരാം. അപ്പം പോകുന്ന തീർച്ചയായിട്ടും തരാം. ഒരു നെറ്റ്വർക്ക്, നമ്മൾ മറ്റുള്ള ആളുകളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു കണക്ഷൻ, അത്രേ ഉള്ളൂ.
അതെ, ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും.
അതെന്തായാലും ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആണ്. ഏത് വർഷമാണ് ഇത് ആരംഭിക്കുന്നത്?
2016.
ഓ, 2016-ല്. ഓക്കെ. ഓ, ഇത്രയും ചെറിയ സമയം കൊണ്ട് നിങ്ങള്
8 വർഷം കൊണ്ട് നമുക്ക് ഇത്രയും രാജ്യങ്ങളിൽ, അത് തന്നെയല്ല, എനിക്ക് തോന്നുന്ന ഒരു ലോകത്തിലെ ഒരു ഭാഷാ സമൂഹത്തിനും ഇത്രയധികം രാജ്യങ്ങളിൽ എത്തിപ്പെടാനായിട്ട് പറ്റിയിട്ടില്ല.
ആ ആ
അതിന്റെ കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ അന്വേഷിച്ചത് ഈ പറയുന്ന എന്തായിരുന്നു, പഞ്ചാബികൾ, ഗുജറാത്തികളൊക്കെയാണല്ലോ ഏറ്റവും കൂടുതൽ പോകുന്നത്, അതുപോലെ മലയാളികൾ.
ആ ആ ആ ആ ആ
പക്ഷേ ഈ മലയാളികൾ പോയ അത്രയും രാജ്യങ്ങളിൽ ഈ പറയുന്ന മറ്റുള്ള ആൾക്കാർ എത്തിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അവരെ സംഘടിതരല്ല.
ഓക്കെ. ആ, നമുക്ക് പിന്നെ സംഘടനാശീലം നമ്മൾ പണ്ട് പോലെ ഉള്ളതാണല്ലോ അല്ലേ? ഓക്കെ, അത് ഒരു ഭയങ്കര ഒരു സംഭവമാണ്. ഇത് ഇവിടുത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയാണ് ഈ കാണുന്നത്. നോക്കി, കൊള്ളാലോ, അടിപൊളിയാണല്ലോ. യൂണിവേഴ്സിറ്റിയ മെഡിസിൻ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതെന്ത് സംഭവം പറഞ്ഞത്?
ഞാൻ പറയുന്ന വേസ്റ്റില്ലേ, നമ്മളിപ്പം vienna യിലുള്ള മിക്കവാറും നമ്മൾ വീടുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന വേസ്റ്റുകൾ അവർ വണ്ടിക്ക് വന്ന് കളക്ട് ചെയ്യും.
ആ ആ ആ ആ ആ
ഇപ്പം നമ്മളൊക്കെ വീടുകളിലാണെന്നുണ്ടെങ്കിൽ ബുധനാഴ്ച ദിവസമാണ് ഒരു സമയം ഉണ്ടാവും.
ഓക്കെ.
ആ സമയത്ത് അവർ വന്ന് എടുത്തുകൊണ്ട് വന്ന് അതിവിടെ വന്ന് സോർട്ട് ചെയ്ത് എന്നിട്ട് ഇവിടെ കത്തിച്ച് അതിനകത്തു നിന്നുണ്ടാകുന്ന എനർജി, ആ എനർജിയാണ് പിന്നെ പല വീടുകളിലും, പണ്ടത്തെ അല്ല പുതിയ വീടുകളിലേക്കൊക്കെ
ആ
ഗ്യാസ്
ഭൂമിയുടെ അടിയിലൂടെ വന്ന് ഇതായിട്ട് വന്നിട്ട് ഹീറ്റിംഗ് ഇല്ലേ, നമ്മളുടെ വീട് ചൂടാക്കാനും ചൂടുവെള്ളത്തിനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്.
ആ ഗവൺമെന്റ് ആണോ ചെയ്യുന്നേ?
അത് ഗവൺമെന്റിന്റെ പദ്ധതിയാണ്.
ആ
അത് ചൂടുവെള്ളത്തിനും ഇതെല്ലാം നമ്മൾ ഫ്രീ അല്ല, നമ്മൾ പൈസ കൊടുക്കണം.
എന്നാ മനസ്സിലായി.
പക്ഷെ എന്നാലും ഈ വേസ്റ്റ് ഇത് നമ്മളുടെ viennaയുടെ ഏതാണ്ട് നടുക്കായിട്ടുള്ള സ്ഥലമാണിത്.
അതെ അതെ, മനസ്സിലായി.
ഇത് നമ്മുടെ നാട്ടിലും ചെയ്യുന്നുണ്ട്, പക്ഷെ വേസ്റ്റ് കൂട്ടി വെക്കുന്നതേ
അതെ, വേറെ രീതിയിലാണെന്നേ ഉള്ളൂ. അതെ അതെ. ഇത് കാണുമ്പോഴത്തേക്കിനും എന്താ ഇത് കാണുന്നത്? നമ്മുടെ എന്താ പറയാ, ഡിസ്റ്റിലറിയുടെ ഒക്കെ ആ ഒരു സംഭവം പോലെയല്ലേ ബേസിക്കലി കാണുമ്പോ, ഇല്ലേ സംജിത് ഭായി?
അതെ, നല്ലൊരു ടവർ പോലെ ചെയ്യുന്നുണ്ട്. എന്ത് മനോഹരമായിട്ട് ചെയ്തത്.
അടി നല്ല ഭംഗിയാണ്. മേളിൽ കൂടെ പുക ഇങ്ങനെ പോയി.
ഇതാ നമ്മൾ വീണ്ടും ഡന്യൂബ് നദി നമ്മളിവിടെ കണ്ടിരിക്കുകയാണ്. നമ്മുടെ europe ഇലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാണ് ഡന്യൂബ്. നമ്മളിവിടെ എത്ര എത്ര യൂറോപ്യൻ രാജ്യങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ വലിയ വലിയ സിറ്റീസ്, പ്രത്യേകിച്ച് തലസ്ഥാന നഗരങ്ങൾ വഴി ഒഴുകുന്ന ഒരു നദിയാണ് ഡന്യൂബ്. അപ്പൊ നമ്മൾ വീണ്ടും ഇവിടെ ഡന്യൂബ് നദി ക്രോസ് ചെയ്തു. ഇത് കണ്ടു, ഇവിടെ ഒരു കോഴീനെ ഇങ്ങനെ പുല്ല് മേയാൻ വിടുന്ന പോലെ, പശുവിനെ പുല്ല് മേയാൻ വിടുന്ന പോലെ കോഴീനെ പുല്ല് മേയാൻ വിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നോക്കി. ഞങ്ങളിപ്പോ ഒരു ഷോപ്പിംഗ് മോളിന്റെ അടിയിൽ വന്നപ്പോഴത്തേക്കിനും ദേ ഇവിടെ ഒരു വണ്ടിയുടെ ബാക്കിൽ ഒരു മാസ്ക് പോലത്തെ ഒരു സംഭവം വെച്ചിരിക്കുന്നുണ്ടോ നോക്കി. ഇത് ഞാൻ ആദ്യം പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കിനും ഇതിനകത്ത് ഒരാളുണ്ട് എന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്ക്. ആ ഒരു സംഭവം ഞാൻ പേടിച്ചു പോയി കണ്ടപ്പോ.
ഇതുപോലെ സാധനം വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം, നമ്മളെ പണ്ട് നമ്മളെ വണ്ടി പൊട്ടിച്ചല്ലോ, അത് കള്ളന്മാര് പെട്ടെന്ന് ആളുണ്ടെന്ന് വിചാരിച്ചിട്ട് പൊട്ടിക്കാതിരിക്കാനാണോ?
ഇവിടെ ഒരു ഷോപ്പിംഗ് മോളിൽ ഇവരുടെ കടയിൽ വന്നാണ്. ഇവിടെയുണ്ട് പ്രോസി സൂപ്പർ മാർക്കറ്റ്.
ഇവിടെ നമ്മുടെ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനാണ്. അതായത് ആൾക്കാർക്ക് വെള്ളം ആ
മെട്രോ സ്റ്റേഷനോ? ഓ, ഇതിന്റെ ബാക്കിലല്ലേ?
അതായത് 2 മിനിറ്റ് കൊണ്ട് ഇവിടെ.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ. രണ്ട് കച്ചവടക്കാർ തമ്മിലുള്ള സംഭാഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആഫ്രിക്കൻ പച്ചക്കറി, ഇത് ഉഗാണ്ടെന്നുള്ള പഴം, അങ്ങനെയൊക്കെയാണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ ഷംജിത് ഭായ്?
ഇത് യാം, ഇത് പൂന യാം എന്ന് പറയും. ഇത് കപ്പ, ഇത് യാം യാം ആ യാം.
ഇത് നമ്മുടെ കപ്പയല്ലേ? ഇത് മരച്ചീനി, ഇത് ചേനയോ? നമ്മുടെ കാച്ചില് പോലത്തെ ആഫ്രിക്കയിലെ ഖാനെന്ന് വരുന്ന ഒരു ടൈപ്പ് കാച്ചിലാണിതെന്നാണ് പറയുന്നത്.
കോക്കനട്ട്, ഫ്രഷ് കോക്കനട്ട്.
നമ്മളിപ്പോ ഈ വിദേശ രാജ്യങ്ങളിൽ എവിടെ പോയാലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സംഭവമാണ് ഇത്, ഇതുപോലെയുള്ള റെഡി ടു ഈറ്റ് ഭക്ഷണങ്ങൾ. അതായത് ഇത് കണ്ടില്ലേ, മസാല ദോശ. ഇത് ജസ്റ്റ് ഓവനിൽ വെച്ച് ചൂടാക്കി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. റെഡി ടു ഈറ്റ് മസാല ദോശ, പിന്നെ സ്പിനാച്ച് പക്കോട, എന്തിന് ഇഡ്ഡലി സാമ്പാറും വരെ ഉണ്ട് കണ്ടോ. ഇഡ്ഡലി ചട്നി ഇത് വരെ റെഡി ടു ഈറ്റ് ആയിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. നമ്മൾ ഈ പലതരത്തിലുള്ള കെച്ചപ്പും സാധനങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഓരോ രാജ്യക്കാരുടെ സാധനങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഫ്രാങ്ക്സ് റെഡ് ഹോട്ട്, ആമസോൺ, പിന്നെ ബാരോൺ ക്ലാസിക് പെപ്പർ സോസ്, പിന്നെ അതിനകത്ത് തന്നെ എരിവ് കൂടിയത്, എരിവ് കുറഞ്ഞത്, ഇത് പച്ചമുളകിൻ്റെ ആണെന്ന് തോന്നുന്നു, hot sauce, hot pepper sauce, പിന്നെ ഇത് ചൊലൂല ഹോട്ട് സോസ്. ഇതൊക്കെ ഓരോ രാജ്യത്തു നിന്ന് വരുന്ന സാധനങ്ങളാണ്. ഇത് നമുക്കറിയാം, നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. നാൻഡോസിൻ്റെ പെരി പെരി സോസ്, പിന്നെ അവരുടെ തന്നെ ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള ഹോട്ട് സോസുകൾ, Carolina Reaper hot sauce, Jamaican jerk sauce, tropical peri peri sauce എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോരം സോസുകളായി ഇവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയേ. ഇവിടെയൊക്കെ നോക്കിയേ, ഇതൊക്കെ ഏതൊക്കെ രാജ്യത്ത്. ഇത് West Indian extra hot pepper sauce, സത്യം പറഞ്ഞുണ്ടല്ലോ, ഇതുണ്ടല്ലോ ഇന്ത്യൻ മാംഗോ ചില്ലി. പക്ഷെ ഇത് ഇന്ത്യൻ പ്രൊഡക്റ്റ് ഒന്നും ആയിരിക്കാൻ സാധ്യതയില്ല. ഇത് മിക്കവാറും വേറെ ഏതെങ്കിലും രാജ്യത്തുണ്ടാക്കിയ പ്രൊഡക്റ്റ് ആയിരിക്കും. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. West Indian Thai sweet chilli. ഇത് നമ്മളെ ഫേമസ് തബാസ്കോ. തബാസ്കോ തന്നെ ഇതിനകത്ത് തന്നെ തബാസ്കോ ഇത് എക്സ്ട്രാ ഹോട്ട് എന്നും പറഞ്ഞൊരു സാധനമുണ്ട്. ഇത് മൈൽഡ് ഉണ്ട്. ഇത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ടബാസ്കോ സോസ്, പിന്നെ അതിൻ്റെ തന്നെ ഹോട്ട് വേർഷൻ, പിന്നെ ഡിഫറെന്റ് സാധനങ്ങൾ.
ഇതല്ല സുജിമാന്റെ സ്ഥിരമായിട്ട് കുടിച്ചിരുന്ന സാധനമാണുള്ളത്.
ഞാനത് കുടിക്കുമായിരുന്നു. എൻ്റെ ബാഗിൽ ഇപ്പോഴും ഉണ്ട്.
ആളുകൾ വൈനൊക്കെ കുടിക്കുന്ന പോലെ ആയിരുന്നു.
എൻ്റെ ബാഗിൽ എപ്പോഴും ഈ ഒരു സാധനം ഉണ്ടാവും europe ഇലും പിന്നെ അതുപോലെയുള്ള പല രാജ്യങ്ങളിലും പോകുമ്പോൾ. കാരണം വെറുതെ ബ്രെഡ് ആണെങ്കിലും ഇത് ഇച്ചിരി മുക്കിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാവുന്നതാണ്. സോ അങ്ങനെ ഇവിടെ ഇരിക്കുന്ന ഹോട്ട് സോസുകൾ കണ്ടില്ലേ, ഇതൊക്കെ ഓരോരോ രാജ്യത്തു നിന്നുള്ള ഓരോരോ രാജ്യക്കാരുടെ സോസുകളാണ് ഇരിക്കുന്നതൊക്കെ. സോസുകൾ അടിപൊളി. ഇത് തീരുന്നില്ല കേട്ടോ. ഇതിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി. ഇത് മറ്റേ തായ് ആളുകളുടെയാണ്, ശ്രീരാജ ഹോട്ട് ചില്ലി സോസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് തായ്ലൻഡിലെ ആളുകളുടെയാണ് ഈ കാണുന്ന സംഭവങ്ങളൊക്കെ. Mango sauce, pineapple mango sauce, pad Thai sauce, sweet and sour sauce. ഇതിനൊരു അന്ത്യവും കുന്തമൊന്നുമില്ല. നോക്കിക്കേ എന്തോരം സോസുകളായിരിക്കുന്നെന്ന് നോക്കിക്കേ. ഇത് കണ്ടില്ലേ, ഗ്രീൻ ചില്ലി, ചില്ലി സോസ്, പിന്നെ ഇതൊക്കെ different different spicy mango and lime sauce. ഓരോരോ സാധനങ്ങൾ, ഓരോരോ സംഭവങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ മൊത്തം. ഈ ഒരു, അതായത് ഈ ഒരു തട്ട്, ഈ ഒരു തട്ടെന്ന് പറയാൻ പറ്റില്ല, ഇത് മേളി മുതൽ താഴെ വരെ, അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ കംപ്ലീറ്റ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സോസുകൾ. പനങ്ങളിലാണ്, പനങ്കള്ള്. ഇത് ഏത് രാജ്യത്തെ പനങ്കള്ളാ?
ഗാന
ആ, ആഫ്രിക്കൻ പനങ്കള്ള്. ശരി, ഇങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലേ കുപ്പിക്കത്.
ഷേക്ക് ചെയ്താലേ ശരിക്ക് കള്ളിന്റെ സ്റ്റൈലിലേക്ക് വരുള്ളൂ, അല്ലെങ്കിൽ ശരിക്ക് പച്ചവെള്ളം പോലെ ഇരിക്കും.
അടിപൊളി. എന്തൊക്കെ സാധനങ്ങളാണ് നോക്ക്. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് രാവിലെയും വൈകിട്ടുമാണ് ഗുളിക കഴിക്കാൻ പറഞ്ഞിരിക്കുന്നത്. രാവിലെ ഗുളിക കഴിക്കും, കുളിച്ച് കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും കുറച്ച് സമയം ഭയങ്കര എനർജി ആയിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കിനും വീണ്ടും വയ്യാണ്ടാവും. അപ്പോഴത്തേക്ക് വൈകിട്ട് ഗുളിക കഴിക്കുന്ന സമയവും അത് കഴിച്ച് കഴിയുമ്പോൾ വീണ്ടും എനർജി ആവും. അങ്ങനെയാണ് ആക്ച്വലി പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കാം, നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയില്ല, കാപ്പി കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഇവിടെ. കാപ്പി.
നമ്മൾ ചോദിക്കാതെ വെള്ളം കാണും.
അതെ, സാധാരണ europe ഇൽ കയറി കഴിഞ്ഞാൽ വെള്ളത്തിന് 1.5 പൗണ്ട് 2 പൗണ്ട് കൊടുക്കണം. പിന്നെ ഇത് ഇവിടെ എങ്ങനെ പരിപാടി എന്നറിയോ, നമ്മളൊരു സാധനം ഓർഡർ ചെയ്യണമെങ്കിൽ 100 ചോദ്യങ്ങളാ. ആദ്യം നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം പറഞ്ഞു, വെള്ളമാണോ, വെള്ളം സ്റ്റിൽ ഓർ സ്പാർക്ലിംഗ്, അത് ചോദ്യം. അത് അമേരിക്കയിലും അങ്ങനെ തോന്നുന്നു, സ്റ്റിൽ ഓർ സ്പാർക്ലിംഗ്. പിന്നെ സ്റ്റില്ല് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അടുത്ത ചോദ്യം, എന്തൊക്കെ ചോദിക്കല്ലേ.
ചില
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കടയിൽ കയറി എന്തോ ഒരു സാധനം ഓർഡർ ചെയ്തപ്പോൾ എത്ര ചോദ്യങ്ങളാണെന്നറിയോ. നമ്മളിങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ ചോദിച്ച് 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 അങ്ങനെ പരിപാടികളൊക്കെ. ഇപ്പൊ ഇവിടെ നമുക്കിത് ഫ്രീ വാട്ടർ കിട്ടി. സമയം 4 മണിയായി, ഇവിടെ ഇരുട്ടാറായി. പുറത്ത് ഇപ്പോൾ കാണിക്കുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് -4 ആണ് ഫീൽസിലേക്ക് കാണിക്കുന്നത്.
ഇവിടെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കിനും തോന്നുമോ നമുക്ക് അത്രയും തണുപ്പൊക്കെ ഉണ്ടെന്ന്? ഒരു രസം, ഒരു ഇതുമില്ല അടില്ലേ. സൂര്യനാണെങ്കിൽ വീട്ടിൽ പോകാറായി. പുള്ളി നേരത്തെ പോകും, 4 മണിയാകുമ്പോഴേ വീട്ടിൽ പോകും. ഡന്യൂബ് നദി. നിങ്ങളുടെ സമീപത്ത് മലയൊക്കെ ഉണ്ടല്ലോ, കുന്നും മലയൊക്കെ ഉണ്ടല്ലോ. ആ മലയുടെ മുകളിലൊരു കാസിൽ പോലെ എന്തോ സംഭവം കാണാമല്ലോ. 4 മണിക്ക് നമ്മൾ ഗോൾഡൻ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ വൈകിട്ട് നമുക്കൊരു ചായ ആവാം. ഒപ്പം നല്ല അടിപൊളി സമോസ, പഞ്ചാബി സമോസ അല്ലേ?
പഞ്ചാബി സമൂസ.
എനിക്കിതൊക്കെ കഴിക്കണമെന്നുണ്ട്. ഞാൻ ഇപ്പോഴും കഷ്ടപ്പെട്ടാണ് ഇറക്കുന്ന ഓരോ സംഭവങ്ങളൊക്കെ. നോക്കട്ടെ. നമ്മള് ഓസ്ട്രേലിയ വന്നിട്ട് 3 നേരം, ഓസ്ട്രേലിയല്ല, ഓസ്ട്രേലിയയിൽ വന്നിട്ട് 3 നേരം ഭക്ഷണ കഴിപ്പ് കാര്യമായിട്ട് നടക്കുന്നുണ്ട്. വേറൊന്നും നടന്നില്ലെങ്കിലും അതുകൊണ്ട് ആരോഗ്യം പ്രശ്നമില്ലാതെ പോകുന്നു. അപ്പോ നമ്മള് സുരേഷ് ചേട്ടനുണ്ട്, പ്രിൻസ് ചേട്ടനുണ്ട്, പിന്നെ ഇത് പുതിയ ആളാണ്, പേര് ഹരി. പുള്ളി UN work ചെയ്യുകയാണ്. അപ്പൊ ഞങ്ങള് എല്ലാരും കൂടാണ് ഇന്നത്തെ നമ്മുടെ ഡിന്നർ. കപ്പ, അത് വെറും കപ്പയല്ല, കപ്പ പുഴുക്ക്, മീൻകറി, വെറും മീൻകറിയല്ല, നമ്മുടെ കുടംപുളിയിട്ട മീൻകറി, കറിവേപ്പിലൊക്കെ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
കരിവേപ്പില. അവർക്ക് വില കൊടുത്തത്.
നല്ല എരിവാട്ടോ, പിന്നെ അടിപൊളിയാ.
കൊണ്ടാണോ?
സമയം ഇപ്പൊ രാത്രി 9 മണിയായി. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിറങ്ങി, ഫോട്ടോ സെഷനെല്ലാം കഴിഞ്ഞ്. ഇവിടെ ഭയങ്കര ഫോട്ടോ എടുപ്പും പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ പുതിയതായിട്ട് വന്ന ആളവിടെ ചലോ ജെഫിൻ അല്ലേ? ജെഫിൻ ഒരു ഹായ് പറഞ്ഞു. ജെഫിനെ മോൻ കാണുന്നില്ല. ജെഫിനെ ആ ഇപ്പൊ കാണാം.
കാണുന്നില്ല, ഇപ്പം കാണാമോ?
ജെഫിനെ മോൻ ആ ഇരുട്ടായി, അതുകൊണ്ടാണ്. ഓക്കെ, ജെഫിൻ ഇവിടെ എയർപോർട്ടിൽ വർക്ക് ചെയ്യാണ്. ജെഫിൻ ഇവിടെ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഒക്കെ ആണ്, വേണമെങ്കിൽ അങ്ങനെ പറയാം. അങ്ങനല്ല, നന്നാവാൻ വേണ്ടി നാട്ടിൽ പോയി ഒരു 10 കൊല്ലം പഠിച്ച് മലയാളി കൾച്ചറൊക്കെ പഠിച്ചിട്ട് വന്ന ആളാണ് അല്ലേ?
ഞാൻ മലയാളിയാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും നൈസ് മീറ്റിംഗ് എല്ലാവർക്കും. Okay, thank you guys. അപ്പോൾ തിരിച്ച് റൂമിൽ വന്നു. അപ്പോൾ എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണിയൊക്കെ അലക്കാൻ ഉണ്ടായിരുന്നു, തുണിയൊക്കെ അലക്കിയിട്ടു. അപ്പോൾ ഇനിയിപ്പോൾ ഹെൽത്ത് റെഡി ആയാലേ നമുക്ക് ഫർദർ travel ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഹെൽത്ത് റെഡി ആവാതെ ഇന്നിപ്പം തന്നെ ഞാൻ പുറത്തിറങ്ങിയെന്നുണ്ടെങ്കിലും ഞാൻ പുറത്ത് റോഡിൽ നടന്നില്ല. കാരണം നടക്കാനുള്ള ആരോഗ്യമില്ല, എൻ്റെ ശരീരം സമ്മതിക്കുന്നില്ല, പുറത്ത് നിൽക്കാൻ പറ്റുന്നില്ല, അതുപോലെ തണുപ്പാണ്. എനിക്കിനി തണുപ്പ് കൂടി ഇൻഫെക്ഷൻ കൂടി കഴിഞ്ഞാൽ ന്യൂമോണിയ ആവും. So I don't want to do that. അത് മാത്രമല്ല നമ്മുടെ പുസ്തകത്തിൻ്റെ ലോഞ്ച് വരുന്നുണ്ട് കോഴിക്കോട് വെച്ചിട്ട്, KLFൽ വെച്ചിട്ട്. 24-ാം തീയതിയാണ് ടെന്റേറ്റീവ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് നാട്ടിൽ പോകണം. നമ്മുടെ IMB ട്രിപ്പിൻ്റെ പുസ്തകം പ്രകാശനമാണ്, ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവമാണത്. അതൊന്നും മിസ് ചെയ്യാൻ പറ്റില്ല. സോ ഞാൻ ആക്ച്വലി ഇന്ന് നാട്ടിൽ പോകണോ വേണ്ടയോ എന്നുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്തായാലും നാളെയും കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടല്ലേ, മരുന്നുകളാണ് മൊത്തം, മരുന്നുകളിലാണ് കംപ്ലീറ്റ് നിൽക്കുന്നതെല്ലാം. ആ മരുന്ന് കഴിച്ച് ഭേദമാവുകയാണെങ്കിൽ യാത്ര കുറച്ച് ദിവസം കൂടെ കണ്ടിന്യൂ ചെയ്യും. ഞാനൊരു 20-ാം തീയതി 22-ാം തീയതി ഒക്കെ നാട്ടിൽ പോകാമെന്നുള്ള പ്ലാനിലായിരുന്നു.
ഇനി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് ഞാൻ നാട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കും. കാരണം നമുക്ക് ആരോഗ്യമാണല്ലോ വലുത്. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന പോലെ ഞാൻ ഉണ്ടെങ്കിലല്ലേ യാത്ര ചെയ്യാനും വീഡിയോ എടുക്കാനും പറ്റുള്ളൂ. സോ അതാണ് സംഭവം. പ്രാർത്ഥിക്കുക. ഹോപ്പ്ഫുള്ളി നാളെ എല്ലാം ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിവിടെ ആശുപത്രി പോയി കിടക്കുന്നതിലും ഭേദം നാട്ടിൽ ആശുപത്രി പോയി കിടക്കുന്നതല്ലേ. എന്തായാലും നാളെ I will update ചെയ്യുക. ഷംജിത് ഭായ് ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് വലിയ സമാധാനമായി. എനിക്ക് ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഞാൻ ഡസ്പടിച്ച് മരിച്ചേനെ, അത്രയ്ക്ക് ഡസ്പായേനെ. ഷംജിത് ഭായ് ഉള്ള ഉണ്ടാക്കാൻ വലിയ സമാധാനമായി. പുള്ളി നാളെ പോകും. അപ്പോൾ I update you tomorrow നാളെ എന്താണെന്നുള്ളത്. See you, bye.